പൃഥ്വിരാജിനും സുപ്രിയ മേനോനും ബേസിലിനും എല്ലാവർക്കും ലവ് you.
കഴിഞ്ഞ എന്നെ വൈറലാക്കിയത്.
പഴയ ഒരു തെങ്കാശിപ്പട്ടണം മറ്റേ ആ ഒരു പഴയ ടൈപ്പ് മൂടുണ്ടായിരുന്നു പടം.
നല്ല പടമാണ്. ലൈക്ക് സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ നല്ല കോമഡി ഉണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റും, വേർത്താണ്.
സിനിമ ഭയങ്കര ഫണ്ണാണ്, ചിരിച്ചിരിച്ച് വയറ് വേദനിക്കുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ബേസിലിൻ്റെ ഒരു നാച്ചുറൽ ആക്ടിങ് ഉണ്ടല്ലോ, പിന്നെ പൃഥ്വിരാജിൻ്റെ ഒരു രക്ഷയില്ല. സുപ്രിയ എന്തായാലും അവർ ഇനി അവർക്ക് ഒരു വീട്ടിൽ തന്നെ എന്താ പറയുന്നത് പൈസ ഇടുന്ന മെഷീനൊക്കെ വെച്ചാൽ മതി. ഇത് ജെ ജെയേക്കാളും സൂപ്പർ സൂപ്പർ ഹിറ്റാവും ഉറപ്പ്. സൂപ്പർ സിനിമ, ചുമ്മാ തള്ളുന്നതല്ല കേട്ടോ, അടിപൊളി, ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് സിനിമ. ഒരു രക്ഷയില്ല, കുട്ടികളെ കൊണ്ട് കുടുംബത്തോടെ വന്നിരുന്ന നമ്മൾ കൊടുക്കുന്ന കാശിന് സൂപ്പർ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓരോ ഓഡിയൻസ് പോലും എനിക്ക് തോന്നില്ല മസിൽ പിടിച്ചൊക്കെ അവിടെ ചേട്ടന്മാരൊക്കെ ഇരുന്നു, പക്ഷേ ഒരു രക്ഷയില്ല, എല്ലാവരും തിയേറ്റർ എന്താ ഫുള്ളായി അത് എൻജോയ് ചെയ്തു. സൂപ്പറായിരുന്നു, അടിപൊളി. എല്ലാവരും തിയേറ്ററിൽ വന്ന് കുടുംബസമേതം വന്ന് കാണാം. കാരണം ഈ വെക്കേഷന് കുട്ടികൾക്ക് കിട്ടുന്നൊരു അവസരം കൂടെയാണ്. ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. സിനിമ സൂപ്പറാവും എല്ലാം. എനിക്കറിയില്ല അതിൻ്റെ മേക്കിംഗ് ആയാലും എല്ലാം, ഒരു വിഷ്വൽ പോലും നമുക്ക് ഇങ്ങനെ എന്താ പറയുക വേണ്ടാത്തതായിട്ട് തോന്നുന്നില്ല, അത്രയും സൂപ്പറായിരുന്നു. എൻ്റർടൈൻമെൻറ്റ് അടിപൊളി, അടിപൊളി സിനിമകൾ ഈ ക്രൂവിൽ നിന്ന് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടിപൊളി, ബിഗ് സല്യൂട്ട് പൃഥ്വിരാജിനും സുപ്രിയ മേനോനും ബേസിലിനും എല്ലാവർക്കും ലവ് you.
കുറേ കാലത്തിന് ശേഷമാണ് പൃഥ്വിരാജിൻ്റെ ഒരു കോമഡി പടം കാണുന്നത്.
പടം കുഴപ്പമില്ല, ഫസ്റ്റ് ഹാഫ് നൈസായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ചെറിയൊരു ഇതുണ്ട്, മീൻസ് കോമഡി അത്ര വർക്കൗട്ട് ആയിട്ടില്ല, ക്ലൈമാക്സ് അത്ര വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷെ ഓവറോൾ കുഴപ്പമില്ല, ഫാമിലിയൊക്കെ ആയിട്ട് എടുക്കും, നൈസായിട്ട് പോകും.
എങ്ങോട്ടോ കഴിഞ്ഞ എന്നെ വൈറലാക്കിയത്. കുഴപ്പമൊന്നുമില്ല, ഒരു എഴുപത്തൊമ്പത് കോടിയൊക്കെ പോവായിരിക്കും പടം, പിന്നെ കുഴപ്പമില്ല.
വിഷയം പടം, ക്ലൈമാക്സ് ഒക്കെ വിഷയം, നല്ല കോമഡി ഉണ്ട്. അല്ല ആ ട്രെയിലർ കാണും പോലെയല്ല പടം, വിഷയം പടം.
നല്ല ഫാമിലി പടം, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കോമഡി മാത്രം. നല്ല നല്ല ഫാമിലി മൂവി, പക്ക theater experience.
Super സിനിമയായിരുന്നു. First half second half super ആയിരുന്നു, ഫുൾ കോമഡി, ആദ്യം തൊട്ട് അവസാനം വരെ കോമഡി ആയിരുന്നു.
ഫാമിലി എന്റർടൈൻമെന്റ് ആണ്, ചിരിച്ചു ചാവും. ഈ മന്ത് കണ്ടതിലെ നല്ല സിനിമ.
നല്ല ഫിലിം ബ്രോ, നല്ല എൻഗേജിങ് ആണ് പടം. കോമഡി ഉണ്ട് എന്ന് പറഞ്ഞാൽ വൾഗറായിട്ടൊന്നുമില്ല, ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരിക്കാനുള്ള ഫിലിമാണ്. നല്ല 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 ഫിലിം, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് കാണാൻ പറ്റും. പഴയ ഒരു തെങ്കാശിപ്പട്ടണം മറ്റേ ആ ഒരു പഴയ ടൈപ്പ് മൂടുണ്ടായിരുന്നു പടം, സൂപ്പറായിരുന്നു.
പോയിട്ട് ഹ്യൂമറൊക്കെ നല്ലപോലെ വർക്കായിട്ടുണ്ട്. പൃഥ്വിരാജും ബേസിലും തമ്മിലുള്ള കോംബോ എല്ലാം കൊണ്ടും കിടിലൻ പടം.
നല്ല സൂപ്പർ പടം, നന്നായിട്ടുണ്ട്. ഫാമിലിയായിട്ട് വന്ന് കണ്ട് എൻജോയ് ചെയ്ത് ഒരു കല്യാണം കൂടാൻ പോയൊരു ആ ഒരു ഫീൽഡിൽ പുറത്തോട്ടിറങ്ങാം, നല്ല രസമായിട്ടുണ്ട്. ഇല്ല ഇല്ല, ഇത് ഇച്ചിരി കൂടി ഫൺ പാർട്ടാണ്, അങ്ങനെ മെസ്സേജ് ഒന്നുമില്ല, ട്വിസ്റ്റ് ഉണ്ട്, കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന പടം.
ആ പൃഥ്വിരാജും ബേസിൽ കോംബോ ഒക്കെ ഉണ്ടായിരുന്നു,
നന്നായിട്ടുണ്ട്, രണ്ടുപേരും നന്നായിട്ടുണ്ട്.
അടിപൊളി, സൂപ്പർ പടം. ഈ വർഷത്തെ എന്തായാലും ബ്ലോക്ക് ബസ്റ്റർ തന്നെ. കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിരുന്നു. രണ്ടേകാൽ മണി മണിക്കൂർ ചിരിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടം. രണ്ടുപേരും അടിപൊളി, പൃഥ്വിരാജും അതെ ബേസിലും അതെ.